നമസ്കാരം. മെന്റലിസം എന്ന ഒരു മാജിക് പരിപാടി, അതായത് മറ്റൊരാളുടെ മനസ്സ് വായിക്കുന്നു. ഒരാൾ ചിന്തിക്കുന്ന കാര്യം ഈ മെന്റലിസ്റ്റ് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അയാളോട് തുറന്നു പറയുന്നു, അത് സത്യമാകുന്നു. ഇതിന് ചില ട്രിക്കുകളും അല്ലെങ്കിൽ ചില മാനസികമായ ചില പരിശീലനങ്ങളുമൊക്കെ ആവശ്യമാണ്. ഇത് ഒരു മാജിക്കിൻ്റെ പരിധിയിൽ തന്നെ വരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ശാസ്ത്രം ഈ രീതിയിൽ വികസിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഉപകരണം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് സംവിധാനം കൊണ്ട് ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയുമോ? ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. പറ്റും എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം. ആരുടെയും മനസ്സ് വായിക്കാൻ പറ്റും. ഞാൻ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. മറ്റൊരാളുടെ മനസ്സിൽ എന്താണ്? അയാൾ നമ്മളെ ദേഷ്യത്തോടെയാണോ അയാൾ നമ്മളോട് പുഞ്ചിരിക്കുന്നത്? അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടോ? നമ്മളോട് എന്തെങ്കിലും വിരോധമുണ്ടോ? സ്നേഹമുണ്ടോ? യഥാർത്ഥ സ്നേഹമുണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. ശാസ്ത്രലോകം അത്രയേറെ വികസിച്ചു കഴിഞ്ഞു. മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ ശേഷിയുള്ള ഒരു യന്ത്രത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ടേ? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ചിലപ്പോൾ ഇതിനോടകം ആ മനസ്സറിയും യന്ത്രം നമ്മുടെ ഭാവനയിൽ പലതവണ വന്നിട്ടുണ്ടാകാം. എന്നാൽ ശാസ്ത്രം ഇതിനകം തന്നെ ഇതിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സംവിധാനത്തെ, സംഭവത്തെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ ആണ് മനുഷ്യൻ്റെ മനസ്സ് വായിക്കാനും ചിന്തകളെ തത്സമയം അക്ഷരങ്ങളിലേക്ക് വിവർത്തനം ചെയ്യാനും കഴിയുന്ന ഒരു യന്ത്രം വികസിപ്പിച്ചതായി അവകാശപ്പെടുന്നത്. യന്ത്രത്തിന് എഴുപത്തിയൊൻപത് ശതമാനം കൃത്യതാ നിരക്ക് ഉണ്ട് എന്ന് കണ്ടെത്തിയതായും ശാസ്ത്രജ്ഞർ പറയുന്നു. brain computer interface സാങ്കേതിക വിദ്യയിലെ സുപ്രധാനമായ കണ്ടെത്തലായിട്ടാണ് ഇതിനെ അടയാളപ്പെടുത്തുന്നത്. നൂറ് ശതമാനം കൃത്യതയോടെ ഇത് വിജയകരമായാൽ മനുഷ്യനും യന്ത്രങ്ങളും തമ്മിലുള്ള ഇടപെടലിൽ സമൂലമായ മാറ്റമായിരിക്കും ഈ കണ്ടെത്തൽ കൊണ്ടുവരുന്നത്. രണ്ട് വ്യക്തികളുടെ തലച്ചോറുകൾ ചെറിയ ഇലക്ട്രോഡുകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ പതിപ്പിച്ചുകൊണ്ട്, ഇലക്ട്രോഡുകൾ പതിപ്പിച്ചുകൊണ്ടാണ് ചിന്തകളെ അല്ലെങ്കിൽ ചിന്തിക്കുന്ന വിഷയങ്ങളെ തത്സമയം ഡീകോഡ് ചെയ്ത് എടുക്കുന്നത്. നിലവിൽ കണ്ടെത്തിയ യന്ത്രം ചിന്തകളെ ഏതാണ്ട് എഴുപത്തിയൊൻപത് ശതമാനം കൃത്യതയോടെ ഡീകോഡ് ചെയ്ത് എടുക്കുന്നുണ്ട് എന്നും ഗവേഷകർ പറയുന്നു. എങ്കിൽ കൂടിയും ഈ സാങ്കേതിക വിദ്യ ഇപ്പോഴും വളരെ പ്രാരംഭഘട്ടത്തിലാണെന്നും വെറും ആറ് വാക്കുകളിൽ മാത്രമായി ഇതിനെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ സാങ്കേതിക വിദ്യ വിജയകരമായാൽ സംസാരശേഷിയും ശാരീരികമായി ചലനശേഷിയും ഇല്ലാത്ത രോഗികളെ സഹായിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്തുകൂടി വലിയ വിപ്ലവകരമായ മാറ്റം വരുത്താൻ ഇത്തരം സംഗതികൾക്ക് സാധിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും പ്രതീക്ഷാനിർഭരമായ കാര്യം തന്നെയാണ്. ഇത്തരം അവസ്ഥകളിൽ, അതായത് ഈ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അവസ്ഥയിൽ അവരുടെ ചിന്തകൾ അറിയിക്കുന്നതിനും മറ്റുള്ളവരുമായി ഫലപ്രദമായ ആശയവിനിമയത്തിൽ ഏർപ്പെടുന്നതിനുമുള്ള ഒരു മികച്ച മാർഗമായി ഈ കണ്ടെത്തൽ മാറും എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ചിന്തകളിലേക്ക്, മറ്റുള്ളവരുടെ തലച്ചോറിലേക്ക്, അവരുടെ മനസ്സിലേക്ക്, അവരുടെ ആ ഒരു ആശങ്കകളിലേക്ക്, അവരുടെ അവസ്ഥകളിലേക്കൊക്കെ തന്നെ ഇലക്ട്രോഡുകൾ വഴി, ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴി കടന്നു ചെല്ലാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത. മനസ്സ് വായിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ശാസ്ത്രീയമായി മനസ്സ് വായിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്.
മെന്റലിസ്റ്റുകൾ പ്രത്യേക രീതിയിലുള്ള പരിശീലനത്തിലൂടെയും അല്ലെങ്കിൽ അവരുടേതായ ചില ട്രിക്കുകളിലൂടെയും ചില പദ്ധതികളിലൂടെയും ഒക്കെയാണ് ഈ ഒരു മനസ്സ് വായനാ പരിപാടി നടത്തുന്നത്. പക്ഷേ ശാസ്ത്രീയമായി മനസ്സ് വായന എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം, നമുക്കതൊരു സങ്കല്പം മാത്രമാണ്, അത് യാഥാർത്ഥ്യമായി വരും, യാഥാർത്ഥ്യമായി വരണം. എന്തിന് മരണത്തെപ്പോലും തോൽപ്പിക്കാൻ എന്തു ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് ഗവേഷണം നടത്തുകയാണ് മനുഷ്യൻ. അപ്പോൾ പിന്നെ മറ്റൊരുത്തൻ്റെ മനസ്സ് വായിക്കാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഈ പരിപാടി ഇനി ഭാവിയിൽ വലിയ വിപ്ലവങ്ങൾക്ക്, ശാസ്ത്രീയ മാനുഷിക മൂല്യങ്ങളുടെ വിപ്ലവങ്ങൾക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് ഗവേഷണ പദ്ധതികൾ മുമ്പോട്ട് പോകുന്നത്. ആരുടെയും മനസ്സ് വായിക്കാം, ആരും നമ്മളെ പറ്റിക്കില്ല. ഒരുത്തൻ പറ്റിക്കണം എന്ന് വിചാരിച്ച് സമീപിച്ചാലും അവൻ്റെ മനസ്സിലെന്താണ്, അവൻ നമ്മളെ പറ്റിക്കാൻ പ്ലാൻ ചെയ്യുകയാണോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു എളുപ്പമാർഗം ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് സ്വായത്തമായാൽ പിന്നെന്താണ് പ്രശ്നം? പിന്നെ പ്രശ്നമൊന്നുമില്ല. എന്തെല്ലാം കാണാൻ കിടക്കുന്നു. ശാസ്ത്രത്തിൻ്റെ വികസനം, ശാസ്ത്രത്തിൻ്റെ പുരോഗതി, ശാസ്ത്രത്തിൻ്റെ അതിശക്തമായ ചുവടുവെപ്പുകൾ മുമ്പോട്ട് തന്നെ. നമ്മൾ ഇനിയും പലതും കാണേണ്ടി വരും.